aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കോളേജ് ബർസാർ ഫാദർ വർഗീസ് കണിയാമ്പറമ്പിൽ നിർവഹിച്ചു.
അതുപോലെ നമ്മുടെ പി ആർ ഒ സാർ, നമ്മുടെ ടെക്ടോണ ടീം ലീഡറായിരിക്കുന്ന ഷിബു സാർ, അതുപോലെ ടെക്ടോണ ഡിപ്പാർട്ട്മെന്റ് ഹോസ്പിറ്റലിലെ മറ്റ് ഒപ്റ്റോമെട്രിസ്റ്റ്, അതുപോലുള്ള സ്റ്റാഫ് മെമ്പേഴ്സ്, പ്രിയപ്പെട്ട എൻ എസ് എസ് വിദ്യാർത്ഥികൾ, തീർച്ചയായിട്ടും ഈ ഒരു ദിവസം നമ്മുടെ ഫാത്തിമ കോളേജിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനമായിട്ടുള്ള ദിവസമാണ്. കോളേജിലുള്ള എല്ലാ കുട്ടികളിലെയും കണ്ണുപരിശോധിക്കുന്ന ഒരു ഒരു സമ്മാന ഒരു ദൗത്യമാണ് ടെക്ടോണ ടീം എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫാത്തിമ കോളേജ് നിങ്ങളെ സ്നേഹപൂർവ്വം ഈ ഒരു ക്യാമ്പസിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാ കണ്ണുകളും നന്നായി കാണുവാൻ, അല്ലെ, എല്ലാവരെയും കാണുവാനുള്ള ഒരു എന്താണ് ഭാഗ്യം നമുക്കുണ്ടാകട്ടെ. ഇതിനായിട്ട് കടന്നു വന്നിരിക്കുന്ന ടെക്ടോണ ടീമിലെ എല്ലാ സ്പെഷ്യലിസ്റ്റിനെയും സ്നേഹപൂർവ്വം എൻ എസ് എസിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ കുട്ടികളുടെ ആ, കാര്യത്തിൽ ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്കിവരെ അതിനുവേണ്ടി ഏറ്റെടുക്കാം. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി ക്രമീകരണം ചെയ്യുന്ന സാറിനെ സാറിനെ.
മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും I Q A സിയുടെയും നേതൃത്വത്തിൽ നിലമ്പൂർ ചന്തക്കുന്നിലെ ടെക്ടോണ ഐ ആശുപത്രിയും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ കോളേജിലെ ആയിരത്തോളം കുട്ടികളുടെ നേത്രപരിശോധനയാണ് സൗജന്യമായി നടത്തിയത്. പ്രോഗ്രാം കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. College P R O Sabu Ponmelil, Tectona hospital P R O Jinu Saji എന്നിവർ നേതൃത്വം നൽകി. സാമൂഹിക സേവന മേഖലകളിൽ ഉൾപ്പെടെ നിരവധി മാതൃകാ പ്രവർത്തനങ്ങളാണ് കോളേജിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. aplusvision, Edakkara.
Super absorbent. Poppy's Diapers.